രാജ്യത്തിന്റെ പവിത്രമായ സ്വാതന്ത്ര്യ സമ്പാദന സമരത്തിന് നേതൃത്വം കൊടുത്തത് കോൺഗ്രസ്. ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം കൊടുത്തത് കോൺഗ്രസ്. ദണ്ഡി യാത്രയ്ക്ക് നേതൃത്വം കൊടുത്തത് കോൺഗ്രസ്. ക്വിറ്റ് ഇന്ത്യ സമരത്തിന് നേതൃത്വം കൊടുത്തത് കോൺഗ്രസ്. യൂണിയൻ ജാക്ക് താഴ്ത്തിയത് കോൺഗ്രസ്. ദേശീയ പതാക ഉയർത്തിയത് കോൺഗ്രസ്. പഞ്ചവത്സര പദ്ധതികൾ കൊണ്ടുവന്നത് കോൺഗ്രസ്. പ്ലാനിംഗ് ബോർഡ് രാജ്യത്തുണ്ടാക്കിയത് കോൺഗ്രസ്. ലോകത്തെ ഏറ്റവും വലിയ റെയിൽവേ സംവിധാനമുള്ള രാജ്യമാക്കി ഈ രാജ്യത്തെ ഉയർത്താൻ നേതൃത്വം കൊടുത്തത് കോൺഗ്രസ്. ഹരിത വിപ്ലവം തീർത്തത് കോൺഗ്രസ്. ധവള വിപ്ലവം തീർത്തത് കോൺഗ്രസ്. രാജസ്ഥാനിലെ താർ മരുഭൂമിയിൽ ആണവ പരീക്ഷണത്തിന് നേതൃത്വം കൊടുത്തത് കോൺഗ്രസ്. ടെലികമ്മ്യൂണിക്കേഷൻ വിപ്ലവത്തിന് നേതൃത്വം കൊടുത്തത് കോൺഗ്രസ്. ശ്രീഹരിക്കോട്ടയിലെ വിക്ഷേപണ തറയിൽ നിന്ന് ആര്യഭട്ടയും എ എസ് എൽ വിയും പി എസ് എൽ വിയും ചന്ദ്രയാൻ ദൗത്യങ്ങൾക്ക് നേതൃത്വം കൊടുത്തത് കോൺഗ്രസ്. ഈ രാജ്യത്തിന്റെ കമ്പ്യൂട്ടർ വിപ്ലവത്തിന് നേതൃത്വം കൊടുത്തത് കോൺഗ്രസ്. ഇന്ത്യ രാജ്യത്തിന്റെ ജനതയ്ക്ക് ജീവിക്കാൻ ആവശ്യമായ ഏതെല്ലാം നിയമനിർമ്മാണങ്ങളുണ്ടോ ആ നിയമനിർമ്മാണങ്ങൾക്ക് മുഴുവൻ നേതൃപരമായ പങ്കാളിത്തം വഹിച്ചത് കോൺഗ്രസ്. ഈ രാജ്യത്തെ കുട്ടികൾക്ക് പഠിക്കാൻ പഠനം വൻ അവകാശമാണെന്ന് പ്രഖ്യാപിച്ചു. റൈറ്റ് ടു എഡ്യൂക്കേഷൻ ഈ രാജ്യത്ത് നിയമനിർമ്മാണത്തിലൂടെ പാസാക്കിയെടുത്ത കോൺഗ്രസ് പ്രസ്ഥാനം. രാജ്യത്തെ ജനതയ്ക്ക് ഭക്ഷണം കഴിക്കാൻ ഭക്ഷണം അവരുടെ അവകാശമായി പ്രഖ്യാപിച്ചു. രാജ്യത്തെ ഭക്ഷണം അവകാശമായി പ്രഖ്യാപിക്കാൻ പാർലമെന്റിൽ നിയമനിർമ്മാണം നിർമ്മിച്ച് ഫുഡ് സെക്യൂരിറ്റി ആക്ടിന് നേതൃത്വം കൊടുത്തതായിരിക്കുന്ന കോൺഗ്രസ്. വനാന്തരങ്ങളിൽ ഗറില്ലകളെ പോലെ താമസിക്കുന്ന ആദിവാസികൾക്ക്.